നാരങ്ങ വിഭാഗത്തിലുള്ള ഫലങ്ങളിൽ ധാരാളം കാണപ്പെടുന്ന ജീവകം? ഓപ്ഷൻസ്: ജീവകം എ, ജീവകം സി, ജീവകം കെ. ഇതിൽ ഏതാണ്? ഉത്തരം ജീവകം C.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആദ്യമായി മാറ്റിവയ്ക്കപ്പെട്ട ശരീര അവയവം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വൃക്ക, കണ്ണ്, ഹൃദയം. ഉത്തരം വൃക്ക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പാലിൽ വെള്ളം ചേർക്കാതെ ദിവസവും കുടിച്ചാൽ എന്താണ് സംഭവിക്കുക? ഓപ്ഷൻസ്: വണ്ണം വയ്ക്കും, ദഹനപ്രശ്നം, പ്രമേഹം. ഇതിൽ ഏതാണ്? ഉത്തരം വണ്ണം വയ്ക്കും. രക്തം ശുദ്ധിയാകുന്നതിന് ഏത് പച്ചക്കറി കഴിക്കുന്നത് നല്ലത്? ഓപ്ഷൻസ്: ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പാവയ്ക്ക. ഇതിലേതാണ്? ഉത്തരം പാവയ്ക്ക. മഴക്കാലത്ത് അധികം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണവസ്തു? ഓപ്ഷൻസ്: മത്സ്യം, ബീഫ്, കോഴി. ഇതിൽ ഏതാണ്? ഉത്തരം മത്സ്യം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നാൽപ്പത് വയസ്സിന് ശേഷം മനുഷ്യ ശരീരത്തിൽ ചുരുങ്ങുന്ന അവയവം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തലച്ചോർ, ഞരമ്പുകൾ, തൊലി. ഉത്തരം തലച്ചോർ. ഇതിൽ ഏത് പഴത്തിൻ്റെ വിത്താണ് പുറത്ത് കാണുന്നത്? ഓപ്ഷൻസ്: സ്ട്രോബെറി, കശുവണ്ടി, ലിച്ചി. ഉത്തരം സ്ട്രോബെറി. ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ആയുസ് എത്രത്തോളം കുറയും? ഓപ്ഷൻസ്: അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനൊന്ന് മിനിറ്റ്. ഉത്തരം പതിനൊന്ന് മിനിറ്റ് കുറയും. മൂവായിരം പല്ലുകളുള്ള ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നീലത്തിമിംഗലം, വെള്ളസ്രാവ്, കരടി. ഉത്തരം വെള്ളസ്രാവ്. ഏറ്റവും മുൻകൂട്ടി മഴ തിരിച്ചറിയാൻ കഴിയുന്ന മൃഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കുതിര, ഒട്ടകം, ആന. ഉത്തരം ആന.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പാൽ ചേർത്ത് കഴിച്ചാൽ തലവേദന മാറുമെന്ന് പറയുന്ന പലഹാരം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ജിലേബി, ഹൽവ, ലഡ്ഡു. ഉത്തരം ജിലേബി.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രായം പെട്ടെന്ന് കൂടുന്നത് തടയാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പേരയ്ക്ക, പപ്പായ, ചക്ക. ഉത്തരം പപ്പായ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിശപ്പിൻ്റെ രോഗമെന്നറിയപ്പെടുന്നത് ഏത്? ഓപ്ഷൻസ്: മരാസ്മസ്, എലിപ്പനി, ക്ഷയം. ഇതിൽ ഏതാണ്? ഉത്തരം മരാസ്മസ്. പേപ്പട്ടി വിഷം ബാധിക്കുന്ന മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിൽ ആണ്? ഓപ്ഷൻസ്: നാഡികൾ, തലച്ചോറ്, കരൾ. ഇവയിൽ ഏതാണ്? ഉത്തരം തലച്ചോറ്. ഓന്തിനെ പോലെ തന്നെ നിറം മാറുന്ന ഒരു കടൽ ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നീരാളി, തിരണ്ടി, ഞണ്ട്. ഉത്തരം നീരാളി.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇവയിൽ സിംഹത്തെ കൊല്ലാൻ കഴിവുള്ള മൃഗം ഏത്? ഓപ്ഷൻസ്: പരുന്ത്, ജിറാഫ്, കരടി. ഇവയിൽ ഏതാണ്? ഉത്തരം giraffe.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദഹനം എളുപ്പമാക്കാൻ കോഴികൾ കഴിക്കുന്ന വസ്തു എന്താണ്? ഓപ്ഷൻസ്: കല്ല്, പുഴു, ഇലകൾ. ഇവയിൽ ഏതാണ്? ഉത്തരം കല്ല്. ഇതിൽ പ്രസവിക്കുന്ന പാമ്പ് ഏതാണ്? ഓപ്ഷൻസ്: പെരുമ്പാമ്പ്, മൂർഖൻ, അണലി. ഉത്തരം അണലി. ഇടുക്കി ഡാമിൻ്റെ സ്ഥാനം നിർണയിച്ച വ്യക്തി ഇതിൽ ആരാണ്? ഓപ്ഷൻസ്: പാണൻ, കറുപ്പൻ, കൊലുമ്പൻ. ഉത്തരം കൊലുമ്പൻ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പൊന്മാൻ, കുരുവി, കാക്ക. ഉത്തരം പൊന്മാൻ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നിറങ്ങൾ കൂടുതൽ തിരിച്ചറിയുന്ന ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തവള, തേനീച്ച, മയിൽ. ഉത്തരം മയിൽ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിഷം അകത്ത് ചെന്നാൽ ഉടൻ കൊടുക്കേണ്ട പാനീയം ഏത്? ഓപ്ഷൻസ്: ഇളനീർ വെള്ളം, ഉപ്പുവെള്ളം, മോരും വെള്ളം. ഇതിലേതാണ്? ഉത്തരം ഉപ്പുവെള്ളം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൃദ്രോഗ സാധ്യത ഉള്ളവർ കഴിക്കേണ്ട മാംസം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പോത്ത്, ആട്, പക്ഷികൾ. ഉത്തരം പക്ഷികൾ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കുപ്പിയിൽ ജീവനോടെ അടച്ചുവെച്ചാൽ തുറന്നു വരുന്ന ജീവിയേത്? ഓപ്ഷൻസ്: നീരാളി, ഞണ്ട്, പാറ്റ. ഇവയിൽ ഏതാണ്? ഉത്തരം നീരാളി.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം കാണപ്പെടുന്നത് എവിടെ? ഓപ്ഷൻസ്: ഹൃദയം, കാൽനഖം, തലച്ചോർ. ഇതിൽ ഏതാണ്? ഉത്തരം കാൽനഖം. ഭക്ഷണത്തിന് രുചി മുപ്പത് ശതമാനത്തോളം നഷ്ടപ്പെടുന്നത് ഇതിൽ ഏത് യാത്രയിലാണ്? ഓപ്ഷൻസ്: കപ്പൽ, തീവണ്ടി, വിമാനം. ഉത്തരം വിമാനം. തല അറുത്തു മാറ്റിയാലും ആഴ്ചകളോളം ജീവിക്കുന്ന ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മുതല, ചിലന്തി, പാറ്റ. ഉത്തരം പാറ്റ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സന്ധികളിലെ മരവിപ്പ് ഇതിൽ ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ഓപ്ഷൻസ്: വാതരോഗം, ഹൃദയരോഗം, കരൾ രോഗം. ഉത്തരം വാതരോഗം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.